മഹമൂദ് രാജാ.
അജ്ഞതയുടെ കരിമ്പടം പുതച്ച ഒരു ജനതയ്ക്ക് സത്യത്തിന്റെ സ്നേഹദൂതുമായി ഭൂജാതനായ കാരുണ്യദൂതർ. ജടകെട്ടി വളർന്ന ജാഹിലിയത്തിന്റെ കാട്ടുവള്ളികൾ കാവൽ കിടന്ന് ഹിറാ ഗുഹയുടെ ചുവരുവിള്ളലുകൾക്കിടയിലൂടെ ഇഖ്റഇന്റെ പ്രകാശ കിരണങ്ങളെ പ്രസരിപ്പിച്ച ജസീറത്തുൽ അറബിന്റെ ചരിത്ര ക്യാൻവാസിൽ പരിവർത്തനത്തിന്റെ വർണ്ണചിത്രങ്ങൾ തുന്നിച്ചേർത്ത ഉമ്മത്തിന്റെ സമുദ്ധാരകൻ സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി മുളപ്പമൺ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന നബിദിനാഘോഷവും നബിദിന റാലിയും സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച രാവിലെ 7 മണി മുതൽ പ്രൗഢഗംഭീരമാവുകയാണ്. മൗലിദ് പാരായണം, ദുആ, കുട്ടികളുടെ കലാപരിപാടികൾ, മിലാദ് മീറ്റ്, അവാർഡ് ദാനം, റേഞ്ച് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡ്, ദഫ്മുട്ട്, നബിദിന ഘോഷയാത്ര, അന്നദാനം. ഏവരെയും ഞങ്ങൾ മുളപ്പമൺ മുസ്ലിം ജമാഅത്ത് അങ്കണത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഇബ്നു ബത്തൂത്ത.